രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം തിരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് പാലക്കാട് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ എ തങ്കപ്പൻ.
രാഹുലിനെ കോൺഗ്രസിലെ ആരും പിന്തുണയ്ക്കുന്നില്ല. അന്വേഷണം നടക്കട്ടെ. രാഹുൽ പ്രശ്നത്തിൽ ജില്ലയിൽ പാർട്ടിക്ക് പ്രതിസന്ധിയില്ല. രാഹുലിനെ അന്നേ ഞങ്ങൾ തള്ളിപ്പറഞ്ഞതാണ്. രാഹുൽ രാജിവെക്കണമോ വേണ്ടയോ എന്ന കാര്യം കോടതി നടപടികൾക്കനുസരിച്ച് പാർട്ടി തീരുമാനിക്കും.
രാഹുൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ എം എൽ എ ആണ്. അപ്പോൾ പാർട്ടിക്ക് ഒരു പ്രതിസന്ധിയില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിൽ ഇൻവോൾവ് അല്ല. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം പറഞ്ഞാൽ ഒറ്റപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ആർക്കെങ്കിലും വേണ്ടി അദ്ദേഹം പോയി എന്നല്ലാതെ ഒരിക്കലും പാർട്ടി നിർദ്ദേശിച്ച ഒരു പരിപാടിയിലോ ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുമില്ല, പോയിട്ടുമില്ല, പങ്കെടുത്തിട്ടുമില്ല.
രാഹുലിന് ഇപ്പോഴും ഡി സി സി ഉൾപ്പെടെയുള്ള ആളുകൾ താങ്ങുന്നു എന്ന രീതിയിലുള്ളൊരു
ഒരു താങ്ങലുമില്ല. ഞങ്ങൾ അന്നും തള്ളി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയാണ് കൂടെ ഞങ്ങൾ പാർട്ടി എടുത്ത നടപടിയുടെ കൂടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. അദ്ദേഹം വ്യക്തിപരമായി പോകുന്നതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ആർക്കും നടപടി എടുത്തുകൊണ്ട് ഒരു വിലക്ക് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴും അപ്പോഴും എപ്പോഴും
ഒരുപക്ഷെ രാഹുലിനെതിരെയുള്ള ആരോപണം ഏറ്റവും കൂടുതൽ ബാധിക്കുക പാലക്കാട് പോലെ ഏറെ നിർണായകമായിട്ടുള്ള ഒരു നഗരസഭയിലും മണ്ഡലത്തിലുമാണ്. അപ്പോൾ ടി സി സി എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധി?
ഒരിക്കലും ബാധിക്കില്ല. ഞാൻ എഴുതിത്തരാം. നല്ല ഭൂരിപക്ഷത്തിന് പാലക്കാട് നഗരസഭ വരും, പാലക്കാട് ജില്ലയിൽ ലോക്കൽ ബോഡിയിലും അതുപോലെ മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്തും നല്ല ഭൂരിപക്ഷം വരും. ഇതൊന്നും ബാധിക്കില്ല. ഇതൊക്കെ പാർലമെന്റ് അസംബ്ലി പോലെ അല്ല. ഇത് ലോക്കൽ ബോഡി സാധാരണക്കാരൻ്റെ ഇലക്ഷനാണ്. അവരൊക്കെ താഴെത്തട്ടിൽ എത്തിക്കഴിഞ്ഞു. ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട് യു ഡി എഫ് തിരിച്ചു വരണം എന്നുള്ളത്. അത് തിരിച്ചു വരും.
രാഹുലിനെ വിലക്കില്ല എന്ന് പറയുമ്പോൾ അപ്പോഴും രാഹുലിനൊരു പിന്തുണയ്ക്കുന്നതിന് ഒരു സമാനമായിട്ടുള്ള ഒരു സാഹചര്യമല്ലേ ഡി സി സി ഇപ്പോഴും പറയുന്നത്?
ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. ഞങ്ങൾ ഊരുവിലക്ക് പറയുന്ന സംഭവം ഒരു പാർട്ടി നടപടി എടുത്തുകൊണ്ട് എം വി രാഘവൻ നിങ്ങൾക്കറിയും, മൈക്ക് എടുത്ത് പ്രസംഗിക്കാക്കില്ല, അക്രമമായിരുന്നു. അത്രത്തോളം ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. ഞങ്ങൾ പാർട്ടി വഴി തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു പാർട്ടി പരിപാടി പങ്കെടുപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇവിടുത്തെ ഇലക്ഷൻ പ്രചരണമായിട്ട് ഒരു ബന്ധവുമില്ല.
ഇപ്പോ ഇത് നേരത്തെ ഉണ്ടായിരുന്ന ആരോപണം വിട്ട് അതൊരു നിയമപ്രശ്നത്തിലേക്ക് പോയിരിക്കുന്നു, കോടതിയിൽ എത്തിയിരിക്കുന്നു. ഇനി എം എൽ എ സ്ഥാനം ഇനി കുറച്ച് മാസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഈ എം എൽ എ സ്ഥാനം രാജി വെക്കുമോ?
അല്ല, അത് വരട്ടെ, എന്തായാലും കോടതിയിലാണ്, അതിൻ്റെ തീരുമാനം വരുമല്ലോ. എന്തായാലും ഇത്ര കാലം ഒരു പരാതിയില്ലായിരുന്നു. പരാതി ഗവൺമെൻറ് പരാതിക്ക് വേണ്ടി നടന്നിട്ട് കിട്ടി. ആ പരാതി എന്തായാലും കോടതിയിലാണ്, കോടതിയുടെ വിധി വരട്ടെ. എന്നതിന് ശേഷം പാർട്ടി തീരുമാനിക്കും എന്താ വേണ്ടത്.
കെ പി സി സി ഇതുമായി ബന്ധപ്പെട്ട് ഡി സി സിയോട് നിർദ്ദേശങ്ങൾ ചോദിക്കുകയോ അഭിപ്രായങ്ങൾ ചോദിക്കുകയോ?
ഒരു ഒരു നിർദ്ദേശം അത് ബന്ധപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും ഒരു അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചു. ഒന്നിച്ചാ, ഒറ്റയ്ക്കൊന്നുമല്ല, എല്ലാവരും കൂടി അദ്ദേഹത്തിനെ പുറത്താക്കാൻ തീരുമാനിച്ചു. ആ പുറത്താക്കി. അത് ഞങ്ങൾക്ക് വിവരം തന്നിട്ടുണ്ട്. ഞങ്ങളത് കാരണം അന്ന് തൊട്ടൊരു പാർട്ടി ഒരു പരിപാടിയും പങ്കെടുപ്പിക്കാറില്ല.
പക്ഷെ പല പരിപാടികളിലും രാഹുൽ പങ്കെടുക്കുമ്പോഴും അല്ലെങ്കിൽ പ്രവർത്തകർക്ക് കൃത്യമായിട്ട് നിർദ്ദേശം നൽകാൻ ഡി സി സിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതല്ലേ കെ സി വേണുഗോപാലൊക്കെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ മനസ്സിലാവേണ്ടത്?
അങ്ങനെയല്ല, ഞങ്ങളിപ്പോൾ ഒരാളടുത്ത് ആരെ പോകണോ ആരെ പോകണ്ടെന്ന് പറയില്ല. അദ്ദേഹം അങ്ങനെ പോയി എന്ന് പറയാനും കഴിയില്ല. ഒരു ഔദ്യോഗിക പരിപാടി പങ്കെടുത്തിട്ടില്ല. പോണ വഴിയിൽ ആരെയും കണ്ട് സംസാരിച്ചു, അല്ലെങ്കിൽ കല്യാണത്തിന് പോയി, അല്ലെങ്കിൽ മരിച്ചവിടെ പോയി, അതൊരു വ്യക്തി എവിടെയും ഔദ്യോഗികമായിട്ട് പരിപാടി പങ്കെടുത്തില്ല.
ഈ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി പ്ര
ഇപ്പോൾ ഈ ഗ്രൂപ്പ് വൈസ് നോക്കുകയാണെങ്കിലും.
രാഹുലിനെതിരായ വിവാദം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഒരു കോട്ടവും പറ്റിയിട്ടില്ലെന്നും പാലക്കാട് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ എ തങ്കപ്പൻ പറഞ്ഞു. U T V news, Palakkad.